പ്രിയപ്പെട്ടവരെ, പാർട്ട് ബി അല്ലെ, History of Indian National Movement part ബിയിലാണ് നാം ഉള്ളത്. ഇവിടുത്തെ കുറച്ച് മുൻപ് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളിലേക്ക് തന്നെ വരാം. അതിൽപ്പെട്ട ഒരു ചോദ്യമായിരുന്നു ഡോക്ട്രിൻ ഓഫ് ലാപ്സ് അല്ലെ. അതിന്റെ മലയാളം പറയുകയാണെങ്കിൽ ദത്തെടുക്കൽ അവകാശം, ഡോക്ട്രിൻ ഓഫ് ലാപ്സ് അല്ലെ. എന്താ പറയാ, ദത്തെടുക്കൽ അവകാശ നിരോധന നിയമം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് കൊണ്ടുവന്നത് ഡൽഹൌസി പ്രഭുവാണ്. കൊണ്ടുവന്ന വർഷം 1848-ലാണ്. 1848. അതുണ്ടായിരുന്നത് 1856 വരെയായിരുന്നു. Whereby an Indian princely state would automatically be annexed if the ruler died. ഇതാണ് important point. Died without a natural heir. നോക്ക് നിങ്ങൾ, ഒരു ഭരണാധികാരിക്ക് മകനോ മകളോ ഇല്ലാതെ അവർ മരിക്കുകയാണെങ്കിൽ ആ രാജ്യം ബ്രിട്ടീഷുകാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. ഈ ഒരു പോളിസിയുടെ പേരാണ് എന്ത്? ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന് പറയുന്നത്. വെല്ലസ്ലി കൊണ്ടുവന്ന സബ്സിഡറി അലയൻസ്, അത് സൈന്യത്തെ നിലനിർത്തുക. ഒരു രാജ്യത്തിന്റെ സൈന്യം തന്നെ ബ്രിട്ടീഷുകാരുടെ സൈന്യമാണെങ്കിൽ പിന്നെ അവർക്ക് എന്ത് ധൈര്യം ഉണ്ടാവുക? ബ്രിട്ടീഷുകാർക്കെതിരെ എന്തായാലും തിരിയില്ല അല്ലെ. ബ്രിട്ടീഷുകാരുടെ ലോജിക്കും ബുദ്ധിയൊന്നും ആലോചിച്ച് നോക്ക് നിങ്ങൾ. മറ്റൊരു ഐഡിയ ആണ് ഈ ഒരു ഐഡിയ അല്ലെ. ചെറിയ നാട്ടുരാജ്യങ്ങൾ, അതുപോലെ തന്നെ പിൻഗാമികളില്ലാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് അവർ പറയും, നിങ്ങൾക്ക് എന്തില്ല, ദത്തെടുക്കാനുള്ള അവകാശമില്ല, അല്ലെങ്കിൽ ദത്തെടുത്ത ആളുകൾക്ക് ഈ രാജ്യം പിന്നീട് കിട്ടില്ല, അത് ഞങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. നിങ്ങൾ അയലോക്കത്ത് കുറച്ച് എന്താ പറയാ, അയലോക്കത്ത് താമസിക്കുന്ന ആള്, അയാൾക്ക് കുട്ടികളും മക്കളൊന്നുമില്ല, നിങ്ങളവിടെ പോയിട്ട് പറയാണ്, നിങ്ങൾ മരിച്ചാൽ ആ സ്വത്ത് നിങ്ങൾ വേറെ ആരും ദത്തെടുക്കാനൊന്നും പറ്റൂല, നിങ്ങളെ വേറെ കുടുംബക്കാർക്കൊന്നും പോലെ ഞങ്ങൾക്കാണ്, അത് ഞങ്ങൾക്കാണ്, ഈവൻ ബ്രിട്ടീഷുകാർക്കാണ് അത് പോണത്. എന്തായാലും അവരവസ്ഥ. അപ്പൊ അത് കൊണ്ടുവന്ന ഓർത്തിരുന്നോ, ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന് പറഞ്ഞാൽ ദത്തെടുക്കൽ അവകാശ നിരോധന നിയമം. അത് കൊണ്ടുവന്ന ഡൽഹൌസി പ്രഭുവാണ്. ആകെ അതിന്റെ ഒരു ആയുസ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കാലം, കാരണം അതിനുശേഷമാണ് എന്ത് ചെയ്തത്, 1857-ലെ സ്വാതന്ത്ര്യ സമരം നടന്നത് അല്ലെ, 1857. ആ സ്വാതന്ത്ര്യ സമരത്തോടു കൂടെ പിന്നീട് ബ്രിട്ടീഷ് ഗവൺമെന്റ് അത് ഏറ്റെടുത്തോടുകൂടെ ആ ഒരു സംഭവം അവസാനിച്ചു എന്നുള്ളതാണ്. ഇനി immediate cause of 1857 revolt. നോക്കുക, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണം. പല കാരണങ്ങളുണ്ട്, മതപരമായ കാരണങ്ങളുണ്ട്, രാഷ്ട്രീയ സാമ്പത്തിക കാരണങ്ങളുണ്ട്. പക്ഷെ ഇവിടെ ചോദിച്ചു പെട്ടെന്നുള്ള കാരണം. അപ്പൊ എന്തെങ്കിലും എഴുതിയിട്ട് കാര്യമില്ല. എന്തായിരുന്നു പെട്ടെന്നുള്ള കാരണം? എന്തിനും പെട്ടെന്ന് കാരണം ഉണ്ടാവും അല്ലെ. ഒരു സാധനം പല പല കാര്യങ്ങളുണ്ടാവും, അതിന് ആ പെട്ടെന്നാവാനുള്ള ഒരു കാര്യം ഉണ്ടാവും. ആ പെട്ടെന്നാവാനുള്ള കാര്യം എന്താന്നുള്ളതാണ്. The introduction of the Enfield rifle greased with animal fat. പുതിയൊരു തോക്ക് ബ്രിട്ടീഷുകാർ പട്ടാളക്കാരുടെ ഇടയിൽ കൊണ്ടുവന്നു. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു തോക്കിൽ പിന്നെന്താ പറയുക, പശുവിന്റെ നെയ്യുണ്ട് അല്ലെങ്കിൽ പന്നിയുടെ നെയ്യുണ്ട് എന്നുള്ളൊരു റൂമർ പരന്നു. അത് മുസ്ലിങ്ങളായ പട്ടാളക്കാരുടെ ഇടയിലും ഹിന്ദുക്കളായ പട്ടാളക്കാരുടെ റൂമർ പരന്നു അല്ലെ. അതിന്റെ പ്രത്യേകത, അത് തൊള്ളയിൽ ഇങ്ങനെ വായിൽ കടിച്ചിട്ട് എന്ത് ചെയ്യണം, ഇങ്ങനെ വലിച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, തിര നിറക്കേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ, നെയ്യ് വായിലേക്ക് പോകല്ലേ. അപ്പൊ ഹിന്ദുക്കൾക്ക് അത് ബുദ്ധിമുട്ടായി, മുസ്ലിങ്ങൾക്ക് പന്നിയുടേതായിട്ട് ബുദ്ധിമുട്ടായി. ഇങ്ങനെ റൂമർ പരന്നു. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? പട്ടാളക്കാരുടെ ഇടയിൽ എന്ത് ചെയ്തു? ട്രിഗർ ചെയ്തു. ട്രിഗർ ചെയ്യാതെ വർദ്ധിപ്പിക്കുക. നമ്മളൊരു എന്താ പറയാ, ഇപ്പൊ നിങ്ങൾക്ക് പനിയുണ്ട്, നല്ല ജലദോഷമുണ്ട്, AC ഇട്ട് കഴിഞ്ഞാൽ പനി വീണ്ടും കൂടും, ജലദോഷം വീണ്ടും കൂടും. അപ്പൊ നിങ്ങൾ AC ഇടുക. അപ്പൊ AC ഇട്ട് എന്താ സംഭവിക്കുക? നിങ്ങളുടെ പനി ജലദോഷം ട്രിഗർ ചെയ്യും. അതിനാണ് ട്രിഗറിങ് ഏറെ വർദ്ധിക്കുക. ഓരോ വേർഡുകളും ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചോ. ട്രിഗറിങ്. അങ്ങനെ എന്ത് ചെയ്തു? കലാപം ട്രിഗർ ചെയ്തു. പെട്ടെന്ന് എന്ത് ചെയ്തു? പട്ടാളക്കാർ മീററ്റിലെ പട്ടാള ക്യാമ്പിൽ അവരുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്ത് ചെയ്തു? വെടിവെച്ച് കൊന്നു. അങ്ങനെയാണ് വെടിവെച്ച് കൊന്നിട്ട് എന്ത് ചെയ്തു? ജയിലിലൊക്കെ തച്ച് തകർത്തു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. നമുക്ക് മറ്റൊരു അവസരത്തിൽ ചർച്ച ചെയ്യാം, സമയമില്ല അല്ലെ. എന്നിട്ട് യമുന നദി നീന്തി കടന്നിട്ട് ഡൽഹിയിലേക്ക് അവർ വരികയാണ്. വലിയ ദൂരമൊന്നുമില്ല ഡൽഹിയും UP ഒക്കെ തമ്മിൽ. അപ്പൊ മീററ്റിലാണ് കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പൊ ആ ഒരു ഇമ്മീഡിയറ്റ് കോസ് എന്താണ്? അതിന് മുൻപ് നമുക്കറിയാം മംഗൾ പാണ്ഡെ ആദ്യമായിട്ട് കലാപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആദ്യത്തെ മാർട്ടിയർ അല്ലെ, നമ്മൾ പലതവണ ചർച്ച ചെയ്ത് കഴിഞ്ഞാണ്. മാർട്ടിയർ 1857 കലാപത്തിന്റെ ആദ്യത്തെ മാർട്ടിയർ അല്ലെ, ആരാണ് ആദ്യമായിട്ട് കൊല്ലപ്പെട്ട ആള്, രക്തസാക്ഷി എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാരാണ്? മംഗൾ പാണ്ഡെയാണ്. അതിനുശേഷമാണ് പിന്നീട് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. എനിവേ, മറ്റൊന്നാണ് നാഷണാലിസം. എന്താണ് ദേശീയത? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തോട് നമുക്കുള്ള കൂറ്, ലോയാലിറ്റിയാണ് അല്ലെ. It's a sense of unity and pride among people of a nation. നമ്മൾ ഇന്ത്യക്കാർക്ക് തോന്നില്ലേ, പുറത്തൊക്കെ പോയാൽ ഭയങ്കര ഫീലിംഗ് ആണ്. കുറെ കാലം മാൽഡീവ്സിലായിരുന്നു ഞാൻ. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യക്കാരുടെ ഒരു ഫീലിംഗ് ഭയങ്കര അല്ലെ. നമ്മൾ ഇന്ത്യക്കാരനാണ്. We are from India. Where are you Shafli? From where are you? From India. അങ്ങനെ നമ്മൾ പറയാം. അപ്പോൾ എന്താ പറയാ, ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അത് വിദേശത്ത് പോകുമ്പോൾ കൂടുതൽ ഫീൽ ചെയ്യും. പക്ഷെ നമുക്ക് നമ്മുടെ ഇപ്പൊ നമ്മുടെ റോക്കറ്റ് വിക്ഷേപണം നടത്തുമ്പോൾ അല്ലെ, ISR പുതിയ എന്തെങ്കിലും ചെയ്യുമ്പോൾ, രാജ്യം ഫുട്ബോൾ ജയിക്കുമ്പോൾ, ക്രിക്കറ്റ് ഒരു സാധനല്ലേ, ഒരു ഗൂസ് ബംസ് വരില്ലേ, രോമം ഇങ്ങനെ പൊന്തിക്കുക അല്ലെ, അതന്നെ. അതിനാണ് നമ്മൾ എന്ത് പറയാ, sense of unity and pride among the people. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ വേണ്ട എഴുതിക്കോ, ഞാൻ നിങ്ങൾക്ക് വിട്ടെന്നു. ഇനി മറ്റൊരു ചോദ്യം വന്നിട്ടുള്ളത് തിയോസഫിക്കൽ സൊസൈറ്റിയെ കുറിച്ചിട്ടുള്ളതാണ്. ഇത് പല തവണ പല രീതിയിൽ ചിലപ്പോൾ ചോദിക്കും. ആരാണ് ആനി ബസന്റ് ചിലപ്പോൾ ചോദിക്കും, എന്താണ് തിയോസഫിക്കൽ സൊസൈറ്റിയും ചോദിക്കും. അപ്പൊ ഈ ഏരിയയിൽ ക്വസ്റ്റ്യൻ നിങ്ങൾ എപ്പോഴും എക്സ്പെക്ട് ചെയ്യണം. തിയോസഫിക്കൽ സൊസൈറ്റിയിലെ എന്താണ്? ഇതൊരു സംഘടനയാണ്. എസ്റ്റാബ്ലിഷ് ചെയ്ത ആരാണ്? ബ്ലാവഡ്സ്കിയും അതുപോലെ തന്നെ കേണൽ ഓൽക്കൂട്ടാണ്. 1875 എസ്റ്റാബ്ലിഷ് ചെയ്തത്, സ്ഥാപിച്ചത്. അത് നിർമ്മിക്കുന്നത് അമേരിക്കയിലാണ്. പിന്നീട് ഇന്ത്യയിലേക്ക് ഇത് കൊണ്ടുവരുന്ന ആരാണ്? അയർലൻഡുകാരിയായ അല്ലെ, അയർലൻഡുകാരിയായ ആനി ബസന്റ് ആണ്. ആനി ബസന്റ് ആണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹിന്ദു മതമടക്കമുള്ള മറ്റു പല മതങ്ങളും, ജൈനമതമൊക്കെ വരുന്നുണ്ട്, അതിനൊക്കെ എന്ത് ചെയ്യുക, പുനരുദ്ധീകരിക്കുക. അതിലെ പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അനർത്ഥങ്ങൾ അനാചാരങ്ങൾ ഉണ്ടെങ്കിൽ അതിനെതിരെ പോരാടാൻ വേണ്ടി കൊണ്ടുവന്ന സംഘടനയായിരുന്നു. കൊണ്ടുവന്ന ആൾ ആനി ബസന്റ് ആണ്. ഇതാണ് തിയോസഫിക്കൽ സൊസൈറ്റി എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ നിർമ്മാണം ആരാണ്? അത് നിർമ്മിച്ചത് പിന്നെ മാഡം ബ്ലാവഡ്സ്കി ആൻഡ് കേണൽ ഓൾക്കൂട്ട് എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളാണ്. മറ്റൊരു ചോദ്യം ഡ്രെയിൻ തിയറി, ചോർച്ചാ സിദ്ധാന്തം. പല രീതിയിൽ ഇവർ ചോദിക്കുന്നുണ്ട് ചോർച്ചാ സിദ്ധാന്തം. അപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇന്ത്യൻ കോൺഗ്രസിന്റെ ഒക്കെ മിതവാദി നേതാവായിരുന്ന ദാദാഭായ് നവറോജിയാണ്.
അതോടൊപ്പം തന്നെ ഓർത്തിരിക്കുക, അദ്ദേഹത്തിന്റെ പുസ്തകമായിരുന്നു Poverty and Un-British Rule in India, ദാരിദ്ര്യവും ഇന്ത്യക്ക് യോജിക്കാത്ത ബ്രിട്ടീഷ് ഭരണവും. ഈ പുസ്തകത്തിലൂടെ അദ്ദേഹം പറയാണ്, ഇന്ത്യൻ സമ്പത്ത് ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചുകൊണ്ടേയിരിക്കുകയാണ് പലതരത്തിൽ, അല്ലെ? ശമ്പളമായിട്ട്, ഗിഫ്റ്റായിട്ട്, കൈക്കൂലിയായിട്ട്, പിടിച്ചു പറിച്ചിട്ട് ഇങ്ങനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇന്ത്യൻ സമ്പത്ത് ചോർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതിനാണ് എന്ത് പറയാ? ഡ്രെയിൻ തിയറി എന്ന് പറയാ. ഈ ഡ്രെയിൻ തിയറി കൊണ്ടുവന്ന ആരാ? Proposed by Dadabhai Naoroji. അപ്പോൾ English ഇൽ എഴുതിയാലും മലയാളത്തിൽ എഴുതിയാലും ആ സെന്റൻസ് എന്ത് ചെയ്യുക, ഒരു അധികം എഴുതണ്ട. നിങ്ങൾക്ക് അറിയുമെന്ന് കരുതിയിട്ട് ഒരുപാട് അങ്ങ് വലിച്ചു നീട്ടി എഴുതേണ്ട ആവശ്യമില്ല. ജസ്റ്റ് 2 വരി, മാക്സിമം 3 വരി, മാർക്ക് 2 മാർക്ക് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഈ ഒരു ഏരിയയിൽ നിന്ന് 5 എണ്ണം 10 എണ്ണം തന്നിട്ട് 5 എണ്ണമാണ് ചോദിക്കുന്നത്. വിട്ടുപോകരുത്, അഞ്ചെങ്കിലും എഴുതണം നിങ്ങൾ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്ന ഏരിയ ഏതാണോ ആ ഒരു ഏരിയയിൽ നിന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നന്നായിട്ട് പഠിക്കുക. Best of luck.